നമസ്കാരം. ഭാഗവത കഥകൾ 15-ാം ദിവസം. എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത് വൃത്രൻ എന്ന പേരായ അസുരൻ്റെ ജനനവും തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ കഥയുമാണ്. അദ്ദേഹം ജനിക്കാനുണ്ടായ ഒരു പശ്ചാത്തലവും ഒക്കെ നമ്മൾ വിവരിച്ചിരുന്നു. അന്ന് പറഞ്ഞതാണ്, വിശ്വരൂപൻ എന്ന് പറയുന്ന ഒരു ഗുരു, ദേവന്മാരുടെ ഗുരു, അദ്ദേഹം കടുത്ത മദ്യപാനിയായിരുന്നു, മദ്യപാനത്തിൽ അടിമയായിരുന്നു, മദ്യാസക്തിക്ക് അടിമയായിരുന്നു. ശത്രുക്കളെ പോലും അയാൾ സുഹൃത്തുക്കളാക്കി അവരിൽ നിന്ന് പോലും മദ്യം സ്വീകരിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്തത് മൂലം ദേവന്മാരുടെ പക്ഷത്തിന് വലിയ രീതിയിലുള്ള ഉപദ്രവം ഉണ്ടായി. അങ്ങനെ കോപിഷ്ഠനായ ദേവേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ 3 ശിരസുകളും അറുത്തു കളഞ്ഞു. അതിൽ ദുഃഖിതനായിട്ടുള്ള അമർഷമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് ത്വഷ്ടാവ് ഒരു ഹോമം നടത്തുകയും ആ ഹോമത്തിൽ നിന്ന്, ആ ഹോമാഗ്നിയിൽ നിന്നും ഇദ്ദേഹം വൃത്രൻ ജനിച്ചു എന്നുമാണ് കഴിഞ്ഞ 14-ാം ദിവസത്തെ കഥയിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ജനനത്തിന് വ്യത്യസ്തമായ മറ്റൊരു സാഹചര്യം കൂടി ഉണ്ട് എന്നും അത് 15-ാമത്തെ ലക്കത്തിൽ പറയും എന്നും അന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ സാഹചര്യം, ആ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തെ കഥ ഇപ്രകാരമാണ്. ശൂരസേന രാജ്യം എന്ന് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ പേര് ചിത്രകേതു. വളരെ നല്ല രീതിയിൽ രാജ്യഭാരം നിർവഹിച്ചിരുന്ന ഒരു രാജാവാണ്. അദ്ദേഹത്തിന് അനേകായിരം ഭാര്യമാരും ഉണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ പ്രസവിച്ചില്ല. ചിത്രകേതുവിന് ഒരു മകനോ ഒരു കുട്ടി, ഒരു സന്താനം ഒരിക്കലും ജനിച്ചില്ല. ആ ഒരു ദുഃഖം, അനപത്യത ദുഃഖം അദ്ദേഹത്തെ വല്ലാതെ അലട്ടി. അങ്ങനെ എപ്പോഴും അദ്ദേഹം ദുഃഖിതനായിരുന്നു. ആ സമയത്ത് ബ്രഹ്മാവിൻ്റെ മകനായ അങ്കിരസ് ഈ രാജാവിൻ്റെ, ചിത്രകേതു എന്ന് പറഞ്ഞ രാജാവിൻ്റെ അതിഥിയായിട്ട് ആ കൊട്ടാരത്തിൽ വരും. വരുന്നുടനെ അങ്കിരസ് ചോദിക്കും, ബ്രഹ്മാവിൻ്റെ മകനായ അങ്കിരസ് അദ്ദേഹത്തോട് ചോദിക്കും, പ്രഭു, അങ്ങ് എന്താണ് എപ്പോഴും ഇങ്ങനെ വിഷണ്ണനായിട്ടിരിക്കുന്നത്? എപ്പോൾ ഞാൻ നോക്കുമ്പോൾ അങ്ങേക്ക് എന്തോ ഒരു ദുഃഖമുണ്ടല്ലോ, അതെന്താണ് എന്നോട് പറയൂ എന്ന് പറയും. അങ്ങനെ രാജാവ് തൻ്റെ ദുഃഖത്തിൻ്റെ കാരണം പറയും, മക്കളില്ല, അത് തന്നെ ദുഃഖം. അങ്ങനെ അങ്കിരസ് ഇദ്ദേഹത്തെ അനുഗ്രഹിക്കും. ആ അങ്കിരസിൻ്റെ അനുഗ്രഹം കൊണ്ട്, ബ്രഹ്മാവിൻ്റെ മകനാണല്ലോ, ബ്രഹ്മാവാണല്ലോ എല്ലാ ജീവജാലങ്ങളുടെയും സ്രഷ്ടാവ്, അദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹം ഒരു മകനെ, ക്ഷമിക്കണം, ഈ ചിത്രകേതുവിന് അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള ഭാര്യമാരിൽ ഒരാളായിട്ടുള്ള കൃതദ്യുതി എന്ന് പറയുന്ന രാജ്ഞിയിൽ നിന്നും ചിത്രകേതു എന്ന രാജാവിന് ഒരു മകനെ ലഭിക്കും. അത് ബ്രഹ്മാവിൻ്റെ മകനായ അംഗിരസിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കൃതദ്യുതി മാത്രമല്ലല്ലോ, നിരവധിയായിട്ടുള്ള സപത്നിമാർ എന്നാണ് പറയുന്നത്. ഒരേപോലുള്ള നിരവധി പത്നിമാരുണ്ട്. സ്വാഭാവികമായിട്ടും അസൂയ എന്ന് പറയുന്ന ഒരു വികാരം ഇന്നത്തെ കാലത്ത് മാത്രമല്ല അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി ബാക്കിയുള്ള ഭാര്യമാർക്കെല്ലാം അസൂയയായി. ഈ അസൂയുള്ളവരെല്ലാം കൂടെ എപ്പോഴും യോജിക്കും. അങ്ങനെ അവരെല്ലാം കൂടെ യോജിച്ച് ആലോചിച്ചിട്ട് ഈ ജനിച്ച കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലും. അങ്ങനെ ആറ്റുനോറ്റുണ്ടായ ഒരേ ഒരു മകനാണ്. ആ മകനാണ് മരിച്ചിരിക്കുന്നത്. അങ്ങനെ ചിത്രകേതുവിനും കൃതദ്യുതിക്കും അങ്ങേയറ്റത്തെ വിഷമം, ദുസ്സഹമായ ദുഃഖമാണ് ഉണ്ടായി. അവരിങ്ങനെ നിലവിളിക്കുകയാണെന്ന് പറഞ്ഞാൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ഈ സമയത്ത് അംഗിരസ് വീണ്ടും അവിടെ വരും. ഈ വിവരം അറിഞ്ഞിട്ടായിരിക്കണം അദ്ദേഹം വരും. അങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നാരദ മഹർഷിയുമുണ്ട്. അങ്ങനെ ഈ നാരദ മഹർഷിയും അംഗിരസും ഒരുപാട്, നമ്മളിങ്ങനെയല്ലേ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്, അവർ നമ്മളെ കൊണ്ടൊക്കുന്ന രീതിയിൽ നമ്മൾ ആശ്വസിപ്പിക്കും. പക്ഷെ അംഗിരസും നാരദ മഹർഷി മഹാജ്ഞാനികളും പണ്ഡിതന്മാരും മുനിമര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് ആ ഏറ്റവും വലിയ നോളജൊക്കെ അവർക്ക് വശമാണല്ലോ. ആ ഉപദേശം തത്വോപദേശമാണ് അവർ ചിത്രകേതുവിനും കൃതദ്യുതിക്കും നൽകുന്നത്. അങ്ങനെ രാജാവിൻ്റെ ദുഃഖത്തിന് ഒരുമാതിരി അവരൊരു പുത്രദുഃഖം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ഉപദേശിച്ചെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് മാറുന്ന ഒരു ദുഃഖമല്ലെന്ന് പറയാം. പക്ഷേ ഒരു ശമനം വന്നു. അപ്പോൾ ഇവർ പറയുന്നത് എന്തൊക്കെയാണ്? ഈ പുത്രൻ ആദ്യവും നിങ്ങൾ ദുഃഖിതനായിരുന്നു. എന്താണ്? പുത്രന്മാരില്ല എന്നുള്ള ദുഃഖമായിരുന്നു. അപ്പോൾ പുത്രൻ വന്നതിന് ശേഷം പിന്നെ ഇപ്പം നിങ്ങളുടെ ദുഃഖം എന്താണ്? ആ പുത്രൻ മരിച്ചുപോയി എന്നുള്ള ദുഃഖമാണ്. അപ്പം ഇതിന് മുമ്പും ദുഃഖമുണ്ട്, ഇപ്പോഴും ദുഃഖമുണ്ട്. ഈ ദുഃഖം ഉണ്ടാകുന്നത് മായ, ഭഗവാന്റെ ഒരു മായയാണ് ഇത്തരത്തിലുള്ള ദുഃഖകരമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണം? ആ ദുഃഖത്തെ എങ്ങനെ തരണം ചെയ്യണം? ഭഗവാന്റെ പാദങ്ങളിൽ ഭക്തി ഉറയ്ക്കണം. അങ്ങനെ ഭക്തി ഉറച്ചാൽ നമുക്ക് ഈ മായയെ തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ലെന്ന് പറയുന്നില്ല, പക്ഷേ നമ്മളെ വലിയ രീതിയിൽ അത് ദുഃഖിപ്പിക്കുകയില്ല എന്നുള്ള ഒരു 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 മഹത്തായിട്ടുള്ള ഉപദേശമാണ് അംഗിരസ് നൽകുന്നത്, നാരദനും നൽകുന്നത്. പക്ഷേ ഇതേ ഒരു കാര്യം ചെയ്തു, എന്തായാലും നിങ്ങൾ എത്രയും ദുഃഖിക്കുകയല്ലേ, ഇതെല്ലാം ഒരു മായയാണ്ട് സംഭവിച്ചതാണ്, ഇതെല്ലാം ശരി തന്നെ, ഇത് നിങ്ങൾക്ക് വരേണ്ടതായിരുന്നു, വരേണ്ടത് വഴിയിൽ തങ്ങുകയില്ല എന്ന് പറയുന്ന പോലെ ഇത് അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ് എന്ന് ഇദ്ദേഹത്തെ മനസ്സിലാക്കി കൊടുക്കണമെന്ന് അങ്കിരസിനുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ഈ ബാലനെ പുനരുജ്ജീവിപ്പിക്കും. വീണ്ടും ആ കുട്ടിക്ക് ജന്മം നൽകും. ജന്മം നൽകിയിട്ട് ചോദിക്കും, നീ എന്തിനാണ് നിൻ്റെ ഈ അച്ഛൻ്റെ അമ്മയുടെയും ദുഃഖം കണ്ടില്ലേ? അവരിത്രമാത്രം ദുഃഖിച്ചുകൊണ്ട് എന്തിനാണ് നീ ഈ ശരീരം വെടിഞ്ഞ് പോയത് എന്ന് ഈ ബാലനോട് ചോദിക്കും. ആ ബാലൻ നൽകിയ മറുപടി നമുക്കെല്ലാവർക്കുമുള്ള, എല്ലാ മനുഷ്യർക്കുമുള്ള ഏറ്റവും വലിയ ഉപദേശമാണ്, അൾട്ടിമേറ്റായിട്ടുള്ള നോളജാണ്. അതിനപ്പുറം മറ്റൊരു ജ്ഞാനവുമില്ല എന്ന് പറയാം. അതിതാണ്. ഈ ബാലൻ പറയും, എന്ത് മാതാപിതാക്കൾ, ഏത് മാതാപിതാക്കൾ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിക്കുന്നത്. ഈ ഞാനിങ്ങനെ ഓരോ മരിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന ഒരാളാണ് ഈ പറയുന്നത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അനുഭവങ്ങൾ പറയാൻ സാധിക്കുന്നത്. അതേപോലെ ഞാനിങ്ങനെ ഓരോ ജന്മത്തിലും ഞാൻ ഓരോ ശരീരമാണ് കൈക്കൊള്ളുന്നത്. ഈ ഓരോ ശരീരം കൈക്കൊള്ളുമ്പോഴും ഓരോ അച്ഛനും അമ്മയുമായിരിക്കും. ആ ശരീരം ആര് കാരണമാണോ ഞാൻ ജനിച്ചത്? ഒരു മാതാപിതാക്കൾക്കായിരിക്കുമല്ലോ ജനിക്കുന്നത്. അപ്പം ഓരോ ശരീരം സ്വീകരിക്കുമ്പോഴും ഓരോ മാതാപിതാക്കൾ ആയിരുന്നു. ഇപ്പം ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ അച്ഛനും മകനായിട്ടിരിക്കുമ്പം എനിക്ക് ഇവർ രണ്ടുപേരും അച്ഛനും അമ്മയും. ഞാൻ പിന്നെ മറ്റൊരു ശരീരം വിട്ടുപോയിട്ട് ഞാൻ മറ്റൊരു ശരീരം സ്വീകരിക്കുമ്പോൾ എനിക്കിങ്ങനെ മറ്റൊരു അച്ഛനും അമ്മയും. എല്ലാ ജന്മങ്ങളിലും എനിക്ക് അച്ഛനും അമ്മയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ജന്മങ്ങളിലും ലഭിക്കുന്ന അച്ഛനും അമ്മയും എനിക്ക് ഒരുപോലെയാണ്. അല്ലാതെ ഇവർ എനിക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രത്യേകതയുമില്ല. എനിക്കങ്ങനെ പ്രത്യേകത ഉണ്ടാവാനും സാധിക്കില്ല. കാര്യം കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ഈ ജന്മത്തിൽ ഉണ്ട അച്ഛനും അമ്മയും ഇവരായിരുന്നു. ഇനി എനിക്ക് അടുത്ത ജന്മത്തിൽ മറ്റൊരു അച്ഛനെയും അമ്മയും ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഞാൻ അങ്ങനെ ഓരോന്നിലും അങ്ങനെ കുടുങ്ങി കിടക്കുന്ന ആളല്ല. നമ്മൾ എല്ലാ അച്ഛൻ്റെ അമ്മയ്ക്കും ഇതിൽ കൂടുതലൊരു നോളജ് കിട്ടാനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ മകൻ പോകേണ്ട സമയമായിരുന്നു, പോകേണ്ടതായിരുന്നു. ആ മകൻ പോയി എന്ന് അവർക്ക് ആശ്വസിപ്പിക്കാനുള്ളൊരു വഴി അതിൽ നിന്ന് കിട്ടി. ശങ്കരാചാര്യർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം എന്ന്. വീണ്ടും ജനനം, വീണ്ടും മരണം, വീണ്ടും മറ്റൊരമ്മയുടെ ഗർഭപാത്രത്തിൽ ശയനം, വീണ്ടും ജനനം, വീണ്ടും മരണം, വീണ്ടും മറ്റൊരമ്മയുടെ ഗർഭപാത്രത്തിൽ ശയനം, വീണ്ടും ജനനം, വീണ്ടും മരണം, വീണ്ടും മറ്റൊരമ്മയുടെ ഗർഭപാത്രത്തിൽ ശയനം. ഇങ്ങനെയാണ് ഇങ്ങനൊരു സംസാര ചക്രം, ഈ ഒരു ചക്രത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു അവസാനം വേണ്ടതെന്ന് ചോദിച്ചാൽ അവസാനം വേണമെങ്കിൽ നമുക്ക് മോക്ഷം ലഭിക്കണം. ആ മോക്ഷം ലഭിക്കുന്നതിനാണ് ഈ നേരത്തെ നാരദരും അംഗിരസും പറഞ്ഞ കാര്യം, ഭഗവാന്റെ പാദങ്ങളിൽ ശരണം പ്രാപിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ വീണ്ടും മറ്റൊരു ജനനമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരൂ. അതാണ് ഈ മഹാഭാഗവതത്തിലെ ഈ കഥ നൽകുന്ന പാഠം. അപ്പോൾ പിന്നെ ഈ ചിത്രകേതുവിൻ്റെ ദുഃഖമൊക്കെ മാറിയെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ബാലൻ വീണ്ടും ശരീരം വിട്ടങ്ങ് പോയി. അപ്പോൾ മകനെ പിന്നെയും നഷ്ടപ്പെട്ടു. പക്ഷേ പഴയ പോലെ ചിത്രകേതു ദുഃഖിക്കുന്നില്ല. എങ്കിലും അയാൾക്കൊരു ആശ്വാസം കിട്ടണമല്ലോ. അതുകൊണ്ട് നാരദൻ എന്ത് ചെയ്തു, അദ്ദേഹത്തിനൊരു വേദവിദ്യയൊക്കെ ഉപദേശിച്ചിട്ട് കൊടുത്തിട്ട് അദ്ദേഹത്തെ ഒരു വിദ്യാധരനാക്കി തീർത്തു. നമ്മൾ ദേവന്മാർ, കിന്നരന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് വിദ്യാധരന്മാർ. അപ്പോൾ ഒരു വിദ്യാധരനാക്കി തീർത്തു. വിദ്യാധരൻ എന്ന് പറഞ്ഞാൽ അവർ സംഘം ചേർന്ന് ഒരുമിച്ച് നടക്കും. ഒരുമിച്ച് ആകാശത്തൂടെയും ഭൂമിയിലൂടെയും എല്ലാം സഞ്ചരിക്കും. സഞ്ചരിച്ചിട്ട് അവർ ഹരിനാമങ്ങളിങ്ങനെ ഉച്ചരിച്ചുകൊണ്ട് കീർത്തനങ്ങളൊക്കെ ആലാപനം ചെയ്തുകൊണ്ട് സംഘത്തോടു കൂടി നടക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. ആ സംഘത്തിലെ ഒരു അംഗമായ വിദ്യാധരനായി മാറി ചിത്രകേതു. അതിനു മുമ്പ് നാരദനും അംഗിരസും ഇത് ഉപദേശിച്ചു കൊടുത്തിട്ട് അവരങ്ങ് അപ്രത്യക്ഷരാവുകയും ചെയ്തു. അപ്പം ഹരിപാദങ്ങളിൽ, ഭഗവാന്റെ പാദങ്ങളിൽ ഉറച്ച വിശ്വാസം ഉണ്ടായി ചിത്രകേതുവിന്. ചിത്രകേതു ഇങ്ങനെ ഒരു വിദ്യാധരനായിട്ട് മറ്റ് വിദ്യാധരന്മാരുടെ സംഘത്തോടൊപ്പം ഹരിനാമ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ആലപിച്ചുകൊണ്ട് ആകാശഗമനം, ആകാശത്തൂടെ ഇങ്ങനെ കറങ്ങി നടക്കും. അങ്ങനെ നടക്കുകയാണ് അവർ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ അവർ ആകാശത്തൂടെ പോകുമ്പം ഒരു വശം താഴെ എന്താണ്, കൈലാസമാണ്. കൈലാസത്തിൻ്റെ മുകളിലൂടെയാണ് ഈ സ്തുതി പാഠക സംഘം കടന്നു പോകുന്നത് കൈലാസത്തിൽ മേളിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൈലാസത്തിന് മുകളിൽ കൂടെ ആകാശത്ത് പോകുമ്പം താഴോട്ട് നോക്കും, ഭഗവാനെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് താഴോട്ട് നോക്കും. ഭഗവാൻ പരമശിവൻ ശ്രീ പരമേശ്വരനെയും പാർവതിയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞവർ താഴോട്ട് നോക്കും. ആകാശത്ത് നോക്കി സ്വാഭാവികമായിട്ടും ചിത്രകേതുവും ആ വിദ്യാധരന്മാരുടെ സംഘവും അതുപോലെ തന്നെ നോക്കും. അങ്ങനെ നോക്കിയപ്പം അവർ കാണുന്ന കാഴ്ച, ഒരുപാട് താപസന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ശ്രീ പരമേശ്വരൻ അങ്ങനെ പ്രത്യേകിച്ച് ലജ്ജയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മടിയിലിരുത്തിയിരിക്കുകയാണ് പാർവതി ദേവി. ഒരുപാട് താപസന്മാരൊക്കെ ഉണ്ട്, അദ്ദേഹം ഇവരെ കാണുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും കണ്ടാൽ അവരെന്ത് വിചാരിക്കും എന്നുള്ള ചിന്തയൊന്നും ശ്രീ പരമേശ്വരനില്ല. അദ്ദേഹത്തിൻ്റെ മടിയിലിരിക്കുകയാണ് പാർവതി ദേവി. അപ്പം ഇതൊരു ലജ്ജയില്ലാത്ത ഒരു പ്രവൃത്തി പോലെ ചിത്രകേതുവിന് തോന്നി. ഇതൊട്ടും ശരിയായില്ല. ശ്രീ പരമേശ്വരൻ ചെയ്യുന്നൊരു പ്രവൃത്തി, ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ മടിയിലിരുത്തി ലാളിക്കുകയും ഒക്കെ ചെയ്യുന്നു, ഓമനിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതെന്തായാലും ഒട്ടും ഉചിതമായ ഒരു പ്രവൃത്തിയല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉറക്കെ ഇതിനെപ്പറ്റി പരിഹസിക്കുകയും കളിയാക്കുകയും മറ്റുള്ളവർ ഇതാ നോക്ക്, ഇതാ നോക്ക്, ഇത് കണ്ടില്ലേ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കൂടെയുള്ള മറ്റുള്ള ആൾക്കാരെയെല്ലാം ഇത് വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പം ഇത് ശ്രീ പാർവതിക്ക് ഒട്ടും അങ്ങോട്ട് രസിച്ചില്ല. അവരെന്ത് ചെയ്തു, ഈ ശ്രീ പാർവതി എന്ത് ചെയ്തു, ഈ ചിത്രകേതുവിനെ ശപിക്കും. ശപിച്ചിട്ട് പറയും, നീ ഒരു അസുര യോനിയിൽ ജനിക്കട്ടെ എന്ന് പറഞ്ഞ്, നീ ഒരു അസുരനായി ജനിക്കട്ടെ എന്ന് ശ്രീ പാർവതി പ്രാർത്ഥിക്കും. അങ്ങനെ അസുര യോനിയിൽ ജനിച്ച ശ്രീ പാർവതിയുടെ ശാപം മൂലം അസുര യോനിയിൽ ജനിച്ച ആളാണ് വൃത്രാസുരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം ഏത് വിധത്തിലായാലും വൃത്രാസുരൻ ബ്രാഹ്മണ്യമുള്ളവനായിരുന്നു. എന്തായാലും ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്തെ പോലെ അല്ലെങ്കിൽ നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രത്യേക ജാതി മത വിഭാഗമായിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നും. അങ്ങനെയല്ല, ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ആ ക്വാളിറ്റി ഉള്ള ആൾ അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ അറിഞ്ഞ ആൾ എന്നുള്ള അർത്ഥത്തിലാണ് ബ്രാഹ്മണൻ എന്നുദ്ദേശിക്കുന്നത്. അങ്ങനെ ബ്രാഹ്മണ്യമുള്ള ആളും അത് ആയിരുന്നു വൃത്രാസുരൻ. അദ്ദേഹം വലിയൊരു തത്വജ്ഞാനിയായിരുന്നു, വലിയൊരു ഭഗവാന്റെ വലിയൊരു ഭക്തനുമായിരുന്നു ഈ വൃത്രാസുരൻ. അതുകൊണ്ടാണ് ഈ വൃത്രാസുരനെ വധിക്കുമ്പം ദേവേന്ദ്രന് വീണ്ടും ബ്രഹ്മഹത്യാ പാപമുണ്ടായതും അദ്ദേഹത്തിന് 1000 വർഷം താമരപ്പൂവിനുള്ളിൽ കഴിയേണ്ടി വന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. അപ്പോൾ ഈ 14ഉം 15ഉം ദിവസങ്ങളിലായിട്ട് നമ്മൾ ഈ വൃത്രാസുരൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു കഥയുമായി നമുക്ക് 16-ാമത്തെ ലക്കത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.